ഓരോരുത്തരും മരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? marpappa തന്നെ എത്ര കാര്യമായിട്ട് പറഞ്ഞിട്ട് marpappa യും മരിച്ചുപോയി. ഓരോരുത്തരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പം ആർക്ക് വേണ്ടിയാണ് ഈ വെയിറ്റ് ചെയ്യണത്? ഈ മരിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ, പ്രായമായിട്ടുള്ളവർ, അവർക്കൊരു വിശുദ്ധ ബലി കിട്ടാതെ മരിക്കണോ? എത്ര അച്ഛന്മാർ മരിച്ചു നമ്മളുടെ കൂട്ടത്തിൽ തന്നെ. ഈ പരിശുദ്ധ കുർബാന ഏകീകൃതമാക്കാൻ ആഗ്രഹിച്ച, അതുകൂടി മരിക്കാൻ ആഗ്രഹിച്ചവർ അതും കൂടി ഇല്ലാതെ അവരുടെ ഇതിന് പോലും, എന്താ പറയുക, അടിയന്തരങ്ങൾക്ക് പോലും ഒരു പരിശുദ്ധ കുർബാന ഇല്ലാതെ മരിച്ചു. ഇനി ആരെ നന്നാക്കാൻ വേണ്ടിയാണ് പാംപ്ലാനി പിതാവ് കാത്തു നിൽക്കുന്നത്? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇനി ആര് മരിക്കാൻ കാത്തിരിക്കുകയാണ്? എന്നിട്ടാണ് കുർബാന ഇല്ല എന്ന് പറയണത്. കയ്യിൽ വെക്കാൻ പറ വടക്കേക്കാരോട് ഈ വിവിധ വർത്താനങ്ങളും പ്രസ്താവനകളും. എന്നിട്ട് മര്യാദയ്ക്ക് ആണുങ്ങളെ പോലെ നട്ടലോടെ കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നട്ടലുള്ള വിശ്വാസികളെ കൈകാര്യം ചെയ്യും, കൈവെപ്പ് ശുശ്രൂഷ ചെയ്യും. അപ്പം എല്ലാവർക്കും മതിയാകും. അതാ ഇനി അത് അവിടെ അറ്റം വരെ എത്തിയല്ലോ. ഇനി കാര്യത്തിലായിരിക്കും ചെയ്യാൻ പോണത്. ഇനി മൗണ്ടിലേക്കായിരിക്കും എന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക് തട്ടിൽ പിതാവിനോട്. മതിയാക്കത് നിങ്ങളുടെ കൊഞ്ചലും കളിയലും. ആർക്ക് വേണ്ടിയാണ്, ആരെ പ്രീതിപ്പെടുത്താനാണ് ഒരു ബലിയർപ്പണം മര്യാദയ്ക്ക് നടത്താൻ പറ്റാതെ പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ലോഹിട്ടുകൊണ്ടും അഭിഷിക്തരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇത്രയും വിഡ്ഢികളാണോ നിങ്ങൾ? എന്താ മനുഷ്യരെ പറ്റിക്കുന്നതിന് ഒരു അതിരില്ലേ? അതുകൊണ്ട് നിർത്ത് നിങ്ങളുടെ കളിതമാശ. പരിശുദ്ധ കുർബാനേനെ വെച്ചിട്ടുള്ള കളിതമാശ നിങ്ങൾക്ക് നിർത്ത്. ബാത്റൂമിൻ്റെ മുൻപിൽ കുർബാന നടത്തിയപ്പോൾ നിങ്ങൾക്ക് ഒരു സങ്കടവുമില്ല. പോലീസുകാരുടെ വാരിയല് തല്ലി ഓടിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു സങ്കടവുമില്ല. നാണമില്ലല്ലോ. അതൊക്കെയല്ലേ ഏറ്റവും നാണം കെട്ട പ്രവർത്തികൾ. എന്താ ഇത്? പോലീസുകാരുടെ വാരിയല് അരമനയുടെ ഉള്ളിൽ വെച്ച് അടിക്കുക, എന്നിട്ട് ആ കേസ് ഒതുക്കി തീർക്കുക. ഇതിൽ പരനാറിത്തരം എന്തിട്ടാ ഉള്ളത്? അതായത് യാതൊരു സംസ്കാരവും ഇല്ല, ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ പെരുമാറിയിട്ട് ഇപ്പം വിശ്വാസികൾ ഒരു കുർബാനയ്ക്ക് വേണ്ടി പാംപ്ലാനി പിതാവിനോട് ചോദിച്ചതാണ് നിങ്ങൾക്ക് മനുഷ്യത്വം ഇല്ലാത്ത പ്രവൃത്തിയാണ്, നീചപ്രവൃത്തിയാന്ന് പറയുന്നത്. എന്താ വടക്കേക്കരയുടെ കണ്ണും മൂക്കും ബോധമൊക്കെ സുബോധമൊക്കെ പോയോ? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ ഇനി വിശ്വാസികൾ ഇതിലും വലിയ കൈവെപ്പ് ശുശ്രൂഷ നടത്തൂ എന്നുള്ളത് ഞങ്ങൾ പറയുകയാണ്, അറിയിക്കുകയാണ്. ബോധപൂർവം ചെയ്യേണ്ടത് പെട്ടെന്ന് ചെയ്തു.